യേശുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സിന്ധു, കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ താമസിക്കുന്നത് ആഫ്രിക്കയിലെ സാംബി എന്ന സ്ഥലത്താണ്. ഞാനും എൻ്റെ കുടുംബവും അവിടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ഓൺലൈൻ ഉടമ്പടിയൊക്കെ കൂടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് അമ്മയും ഈശോയും തന്ന അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിപ്പോൾ ഈ സ്വർഗീയമായ അൾത്താരയിൽ നിൽക്കുക. ആദ്യമായി ഞങ്ങൾ പന്ത്രണ്ട് വർഷമായിട്ട് സാംബിയയിലാണ് താമസിക്കുന്നത്. കൊറോണയുടെ സമയത്ത് ഞങ്ങളുടെ ജോലി നഷ്ടപ്പെടുകയും ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വരികയും ചെയ്തു. പിന്നെ ഹസ്ബൻഡിൻ്റെ ജോലിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഹസ്ബൻഡിന് വീണ്ടും ജോലി കിട്ടി തിരിച്ചു പോയി. അതിനുശേഷം ഞാനും മോളും മാത്രമായി ഇവിടെ. പിന്നീട് ഫുള്ള് മാതാവിനോടുള്ള പ്രാർത്ഥനയായി ഞങ്ങൾക്കും കൂടെ പോകാനുള്ള ആവശ്യത്തിനായിട്ട് അങ്ങനെ ഞങ്ങൾക്കും പോകാനായിട്ട് മാതാവ് സാഹചര്യം ഒരുക്കി തരികയും ഞങ്ങൾ ഫാമിലിയായി അവിടെ എത്തുകയും ചെയ്തു. അതിനുശേഷം കിട്ടിയ ജോലി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതായിരുന്നു. എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ ഞാൻ മുറുകെ പിടിച്ച് മാതാവിനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, നല്ലൊരു ജോലി ഞങ്ങൾക്ക് തരണേ മാതാവേ, അവിടെ നിൽക്കാനുള്ള സാഹചര്യത്തിൽ നിന്ന്. അങ്ങനെ ഹസ്ബൻഡിന് കഴിഞ്ഞ കൊല്ലം വീണ്ടും ജോലിയിലൊരു മാറ്റം ലഭിക്കുകയും ഞങ്ങൾ ഉദ്ദേശിച്ചതിൽ നല്ലൊരു സാലറി നൽകുകയും സേഫായ ഒരു സ്ഥലത്ത് എത്തിപ്പെടാനും സാധിച്ചു. അതാണ് എൻ്റെ ഫസ്റ്റത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാനൊരു ടീച്ചറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്ക് മോളുണ്ടായിക്കഴിഞ്ഞ് പിന്നീട് ഞാൻ ജോലിക്കൊന്നും പോയിട്ടില്ല. പക്ഷേ അതെനിക്കൊരു സങ്കടമായിരുന്നു. ഞാനത് ഉടമ്പടി എടുത്തപ്പോൾ ലാസ്റ്റ് ഞാൻ മാതാവിൻ്റെ ആ ലാസ്റ്റ് നിയോഗമായിട്ട് പറഞ്ഞു, അമ്മേ എനിക്കൊരു ജോലി തരണം. ജോലി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് വളരെ ഉണ്ടായിരുന്നു. ഒത്തിരി മാനസികമായിട്ട് എനിക്കൊത്തിരി സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ഈശോയോടും മാതാവിനോടും ഒത്തിരിയേറെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു മെറിറ്റ് പോലും ഇല്ല എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം ഞാൻ ആ മേഖലയിൽ നിന്നൊക്കെ ഒത്തിരി മാറി നിന്ന ആളാണ്. എന്നാലും അവിടെയെല്ലാം മാതാവിൻ്റെ കാരുണ്യം എന്നിൽ വർഷിച്ച് എനിക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു ജോലി നൽകുകയും അനുഗ്രഹിക്കുകയും ചെയ്തു.
ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്ക് എത്ര സാലറി കിട്ടും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം എനിക്കൊരു ജോലി മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ, വലിയ സാലറി ഒന്നും അവരോട് ഞാൻ ചോദിച്ചുമില്ല, അവർ പറഞ്ഞുമില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ ജോലി നോക്കി നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എനിക്ക് സാലറി പറഞ്ഞാൽ മതിയെന്ന്. അതിനു മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കിപ്പം നീ രണ്ട് ലക്ഷം രൂപയാണ് സാലറി തരുന്നതെങ്കിലും എത്ര രൂപയാണ് എനിക്ക് സാലറി തരുന്നതെങ്കിലും അതിൻ്റെ നേർപകുതി നിനക്കുള്ളതാണ്. കാരണം എനിക്കൊരു കഴിവുമില്ലായിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ജോലി കിട്ടിയത്. എൻ്റെ ആദ്യത്തെ സാ സാലറി കിട്ടിയപ്പോൾ നല്ലൊരു സാലറി ലഭിച്ചു. അത് ഞാനിവിടെ കൃപാസനത്തിൽ മാതാവിന് നൽകുകയും ചെയ്തു. അത് എൻ്റെ ഒരു സാക്ഷ്യം. പിന്നീട് എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ എനിക്ക് നെഫ്രോട്ടിക് സിൻഡ്രം എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം, കുഞ്ഞുങ്ങൾക്ക് വരുന്ന രോഗമാണ്. അത് പെട്ടെന്ന് മാറിപ്പോകേണ്ടതാണ്. പക്ഷേ എനിക്ക് പോയില്ല. എൻ്റെ കല്യാണം കഴിയുമ്പോഴും എനിക്ക് അസുഖമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ അത് വളരെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല. ഈ കൊറോണയുടെ സമയമായപ്പം അതെനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടേറുകയും പ്രശ്ന പ്രശ്നങ്ങളാകുകയും ചെയ്തു. അങ്ങനെ ഞാൻ സാംബിയയിലായിരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഡോക്ടറെ ഒന്നും കാണാൻ പറ്റില്ല, ആഫ്രിക്കൻ കൺട്രി ആയതുകൊണ്ട്. ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പറഞ്ഞു, ഉടമ്പടി എടുത്ത മോളാണ് ഞാൻ, എനിക്ക് അവിടെ നിന്ന് ഒരു കുഴപ്പവും ഉണ്ടാകരുത്, എനിക്കെന്ത് സംഭവിച്ചാലും അമ്മ എന്നെ ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. അപ്പം എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അവിടെ പോയ ഡോക്ടറൊന്നുമില്ല, നീ എന്ത് ചെയ്യുമെന്ന്. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ സങ്കടപ്പെടണ്ട, ഞാനിവിടുന്ന് മാതാവിനെയും കൂടെ കൂട്ടിയാണ് ഞാൻ പോകുന്നതെന്ന് അമ്മയോട് പറഞ്ഞിരുന്നു. അവിടെ ചെന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ക്ഷീണവും വിഷമങ്ങളൊക്കെ ഉണ്ട്, നിനക്കറിയാവല്ലോ, എന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണമെന്ന്. അങ്ങനെ എട്ട് മാസമായപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് തോന്നി. കാരണം ഡോക്ടറെ സാ എൻ്റെ റിസൾട്ടെല്ലാം അയച്ചു കൊടുത്തപ്പം ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് വന്ന് ഡോക്ടറെ കാണാൻ. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എന്നെ ഏത് ഡോക്ടറാണോ എന്നെ കുഞ്ഞിൽ നോക്കിയത് അതേ ഡോക്ടറെ അടുത്ത് തന്നെ എന്നെ മാതാവ് കൊണ്ട് ചെല്ലുകയും എനിക്ക് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നൽകുകയും എനിക്കൊരു കുഴപ്പമില്ലാതെ എന്നെ തിരിച്ചയക്കുകയും ചെയ്തു. എനിക്ക് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. പിന്നീട് എനിക്ക് നല്ലതുപോലെ ഫുഡ് കഴിക്കാനെല്ലാം പരിശുദ്ധ എന്നെ അമ്മ എന്നെ സഹായിച്ചു. അതിലും അമ്മ തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. അടുത്തതായിട്ട് എൻ്റെ ഈ കൈ മുഴുവനും അലർജി ആയിരുന്നു. പൊട്ടി പൊട്ടി സോപ്പൊക്കെ തൊടുമ്പോൾ അലർജി ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി വസ്തുക്കൾ നേർച്ച തൈലം എൻ്റെ കയ്യിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്നൊരു തുള്ളി പോലും പൊട്ടൽ എൻ്റെ കയ്യിലില്ല. നല്ല നല്ല കൈയായിട്ട് പരിശുദ്ധ അമ്മ എനിക്ക് അത് തിരിച്ചു തന്നു.
ഇത്രയേറെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ എനിക്ക് ചെയ്തു തന്നു. കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഒരു ആഫ്രിക്കൻ രാജ്യത്തിൽ നമ്മൾ എത്ര കാരുണ്യം ചെയ്താലും തീരില്ലെന്ന് നിങ്ങൾക്കറിയാം. കാരണം അവിടെയുള്ള എല്ലാ മനുഷ്യരും പാവപ്പെട്ടവരാണ്. എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ അവർക്ക് ഫുഡുണ്ടാക്കി കൊടുക്കുകയും വസ്ത്രങ്ങൾ കൊടുക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ ആര് വന്ന് നമ്മളുടെ വീട്ടിൽ വന്ന് ആഹാരത്തിന് ചോദിച്ചാലും എപ്പോഴും എൻ്റെ കയ്യിൽ ആഹാരം റെഡിയാണ്. കാരണം നമ്മൾ കളയുന്ന ഫുഡുകളെല്ലാം ശേഖരിച്ച് അവിടെ സൂക്ഷിച്ച് വെച്ചാൽ അവർക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ അത് ചെയ്യും. പിന്നെ ഇവിടെ നിന്ന് നമ്മളൊക്കെ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് ആൾക്കാർ പൈസ ചോദിക്കുമ്പോൾ നമ്മളുണ്ടോ ഇല്ലയോ എന്ന് നോക്കൂല. നമ്മുടെ കയ്യിലുള്ളതുപോലെ ഞാൻ എല്ലാവർക്കും ചെയ്യാറുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എനിക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ കുഞ്ഞുനാൾ മുതൽ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഒരു ക്രിസ്തീയ വിശ്വാസിയാക്കി വളർത്തിയതിൻ്റെ ഫലമായിട്ട് ഞാൻ നല്ലൊരു പ്രാർത്ഥനാ ജീവിതത്തിലാണ് ജീവിച്ചത്. അത് ഇന്നും നിറവേറുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും എന്നെ വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ ചെറിയ പ്രായത്തിൽ തൊട്ട് ഞാൻ പുൽക്കൂടുണ്ടാക്കി ഈ നാൾ വരെ ആഫ്രിക്കൻ കൺട്രിയിലായിട്ട് പോലും അവിടെ ചെന്നിട്ട് പോലും ഞാൻ ആ പുൽക്കൂടുണ്ടാക്കി എൻ്റെ ഉണ്ണീശോയെയും ഈശോ മാതാവിനെയും ഈശോയും സ്വീകരിക്കാറുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ നന്മകളും ചെയ്ത് എൻ്റെ ജീവിതത്തെ ഞാൻ ഈശോയ്ക്കും മാതാവിനും കൊടുത്തിരിക്കുകയാണ്. ഇനിയുള്ള കാലം മുഴുവനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയിലും വിശ്വസിച്ച് ഉടമ്പടിയിൽ പോകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉടമ്പടി എന്ന ഈ പുണ്യമായ കാര്യം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈ സ്വർഗീയമായ അൾത്താരയിൽ വന്ന് നിൽക്കാനുള്ള അനുഗ്രഹം എൻ്റെ ഈശോയും അമ്മയും തന്നതിനെ ഓർത്ത് ഒരായിരം നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെട്ടെന്ന് ഒരു കുടുംബത്തിൻ്റെ ജോലി ഇല്ലാതാവുക എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയുടെ ഒരു സമയമാണ്. ഏറെ പ്രത്യേകിച്ച് അത് നമ്മുടെ നാടുമല്ല, പുറത്ത് ആഫ്രിക്കയിൽ ആയിരിക്കുന്ന ഒരു കുടുംബത്തിന് പെട്ടെന്ന് അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ജോലിയൊക്കെ തിരികെ ലഭിച്ചു എന്നുള്ളതും ഒരുപക്ഷെ അവരാഗ്രഹിച്ചതിനേക്കാളും കുറച്ചും കൂടെ മനോഹരമായിട്ട് ഒരു ജോലി പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിലൂടെ ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെടുത്ത് പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ അല്ലെങ്കിൽ ഇവരുടെ മെറിറ്റിനും അതീതമായിട്ടുള്ള ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചൊരു ജോലി അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമായിട്ട് പറഞ്ഞത്. രണ്ടാമത്തേത്, എല്ലാ സാക്ഷ്യത്തിലും ഒരു ഇതുപോലെ ഒരു അവർ സമർപ്പിക്കുന്ന നിയോഗങ്ങളോടൊപ്പം ഒരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യവും എല്ലാ ഉടമ്പടി സാക്ഷ്യങ്ങളിലൊരു ഭാഗമാകാറുണ്ട്. അതുപോലെ കുഞ്ഞുനാളിലുണ്ടായിരുന്നൊരു കാര്യം, ഒരു രോഗം അതിൽ നിന്ന് ഒരു സൗഖ്യം ഉടമ്പടിയിൽ ലഭിച്ചു എന്നുള്ളത്. ഇപ്പോൾ അവസാനം കയ്യിലുണ്ടായിരുന്ന അലർജിയുടെ ബുദ്ധിമുട്ട് പോലും ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിച്ച് മാറി എന്നുള്ളതും രണ്ടാമത്തെ സാക്ഷ്യം. അതും വ്യക്തമായിട്ടും ദൈവ സാന്നിധ്യമായിട്ടാണ് ഈ കുടുംബം നോക്കിക്കാണുന്നത്. ഏറ്റവും അവസാനം ആഫ്രിക്ക പോലുള്ളൊരു സ്ഥലത്ത് ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങളുടെ വലിയ സാധ്യതകളും അല്ലെങ്കിൽ ഒരുപാട് പേരുടെ സഹായമുണ്ട്. പക്ഷേ പറ്റുന്ന രീതിയിൽ തൻ്റെ സാധിക്കുന്നതനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാനുമായിട്ടുള്ളൊരു ശ്രമവും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം സാക്ഷ്യം ചുരുക്കുമ്പം ഈശോയോടും മാതാവിനോടും തൻ്റെ ജീവിതം സമർപ്പിച്ച് കൂടുതൽ കൃപയിൽ ജീവിക്കുവാനായിട്ട് ദൈവം ദൈവം എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചാണ് നിർത്തുന്നത്. അപ്പം ഈ പുൽക്കൂട് അവിടെ ഒരുക്കി എന്നൊക്കെ പറയുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത അണഞ്ഞു പോകാതെ ഇരിക്കുവാനായിട്ടൊരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ ഉടമ്പടി അവസാനം പറയുന്ന ഒരു പുണ്യ പദ്ധതി എന്നാണ് പറയണത്. അപ്പോൾ ഈ പദ്ധതിയുടെ പ്രശ ഒരു ഒരു വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്ന ഈ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത എപ്പോഴും ഇങ്ങനെ ഊതി കത്തിച്ച് ആ തീക്ഷ്ണത നിലനിർത്തുവാനായിട്ട്, അത് എവിടെയായിരുന്നാലും ഒരു പക്ഷേ വിശ്വാസം കുറവുള്ള ഇടങ്ങളിലാണെങ്കിൽ പോലും ഉടമ്പടിയോട് ചേർന്ന് നിൽക്കുന്നവരിങ്ങനെ ജ്വലിച്ച് പ്രാർത്ഥിക്കുന്നത് ഇവിടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ വഴി ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.